അള്ളാഹു പരമകാരുണ്യനാണ്. അള്ളാഹു നന്നായി കരുണ ചെയ്യുന്ന റബ്ബാണ്. അള്ളാഹുവിന്റെ കരുണയെക്കുറിച്ച് ഖുർആനിൽ എമ്പാടും ഉണ്ട്. അത് ഏത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും അങ്ങനെ തന്നെ. എന്നാലും അള്ളാഹു കൂടുതൽ കരുണ ചെയ്ത് എല്ലാവർക്കും പൊറത്തു കൊടുക്കുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദറും ബറാഅത്തും. അന്നത്തെ ഓഫർ നിഷേധിക്കപ്പെടുമെത്രേ കുടുംബബന്ധം ചേർക്കാത്തവർക്ക്. അവർക്ക് ആ സമയങ്ങളിലുള്ള ഒരു ബർക്കത്തും ലഭിക്കുന്നതല്ല. അന്ന് ദുആ ചെയ്താൽ അവർക്ക് ഇജാബത്ത് ഇല്ലേ ഇല്ല. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിക്കുന്ന പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അള്ളാഹു ഒരിക്കലും തങ്ങളെ കൈവിടില്ല നബിയെ. Because, കാരണം ഇന്നക ലതസിലുർ റഹിമ, കുടുംബബന്ധം ചേർക്കുന്ന ആളല്ലേ എന്ന്. ഈ ഹദീസിനെ വിശദീകരിച്ച് ഇമാമുമാർ എഴുതി, കുടുംബബന്ധം ചേർക്കുന്ന ഒരാളെ ഒരിക്കലും റബ്ബ് കൈവിടില്ല. നമുക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് നാട്ടിലെ ഏറ്റവും അറിയപ്പെട്ട ഇന്ന പ്രവർത്തകൻ അങ്ങനല്ല, നമുക്കാദ്യമായി ഉണ്ടാവേണ്ട ഒരു സർട്ടിഫിക്കറ്റാണ് കുടുംബബന്ധം ചേർക്കുന്നയാൾ എന്ന്.